നമ്മൾ അത്യാവശ്യമായി വായിച്ചിരിക്കേണ്ട അഞ്ച് പുസ്തകങ്ങളുടെ പേരാണ് പറയുന്നത്. ആദ്യത്തത് ഡേവിഡ് ഷ്വാർട്സ് എഴുതിയ magic of thinking big എന്നുള്ളതാണ്. നമ്മളുടെ ചിന്തകൾക്ക് നമ്മളിൽ ഉണ്ടാക്കാൻ കഴിയുന്ന മാജിക്കിനെ കുറിച്ചാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. എനിക്ക് ഈ പുസ്തകത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അധ്യായം എന്ന് പറയുന്നത് രണ്ടാമത്തെ അധ്യായമാണ്. അതായത് എക്സ്ക്യൂസൈറ്റിസ് എന്ന് പറയുന്ന ഒരു വിഭാഗം, നമ്മളിലെ മടിയന്മാരെ ഉണർത്തുന്ന ഒരു ചാപ്റ്ററാണത്. രണ്ടാമത്തെ ബുക്ക് you ink ആണ്. ബർക്ക് ഹഡ്ജസ് എഴുതിയ ഈ ബുക്ക് ലോകത്തിലെ ഏറ്റവും ലാഭമുണ്ടാക്കുന്ന കമ്പനി നമുക്കുണ്ട് എന്ന് കരുതുക. നമ്മൾ അതിലേക്ക് ജോലിക്കാരെയും മാനേജരെയും ഒക്കെ നിയമിക്കുന്നു. ഏറ്റവും നല്ല ആൾക്കാരെ വയ്ക്കുള്ളൂ. ആ ആൾക്കാർക്ക് വേണ്ട ഗുണങ്ങൾ നമുക്കുണ്ടോ എന്ന് നമ്മളൊന്ന് ചിന്തിക്കുക. നമ്മൾ തന്നെ ഒരു കമ്പനി ആണെങ്കിൽ അതിൻ്റെ ഏറ്റവും നല്ല മാനേജർ ആവാൻ എന്തൊക്കെ ക്വാളിറ്റി വേണം, ഏറ്റവും നല്ല വർക്കർ ആവാൻ എന്തൊക്കെ ക്വാളിറ്റി വേണം, അത് നമ്മളിൽ കണ്ടെത്തുക എന്നുള്ളതാണ് ഈ ബുക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തെ ബുക്ക് ആൽക്കെമിസ്റ്റ് ആണ്. പൈലോ കോയിലോ ആണ് ഇത് എഴുതിയത്. ആൽക്കെമിസ്റ്റ് എന്ന വാക്കിന്റെ അർത്ഥം തന്നെ വില കുറഞ്ഞ ലോഹങ്ങളെ സ്വർണമാക്കി മാറ്റുന്ന ആൾ എന്നാണ്. നമ്മളെ തന്നെ നല്ല ഒരു പരിവർത്തനം നടത്താൻ വേണ്ട ചേഞ്ചസിനെ കുറിച്ചാണ് ഈ പുസ്തകത്തിൽ വളരെ വിശദമായിട്ട് പറയുന്നത്. അടുത്ത book See You at the Top. ഏറ്റവും വലിയ മോട്ടിവേഷൻ സ്പീക്കറായിട്ടുള്ള സിഗ് സിഗ്ലറിന്റെയാണ് ഈ ബുക്ക്. പടിപടിയായിട്ട് വിജയത്തിലേക്ക് എങ്ങനെ കടന്നു വരാം എന്നുള്ളതാണ് ഈ പുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത്. അടുത്തത് റോബർട്ട് കിയോസാക്കി എഴുതിയ rich dad Poor dad എന്ന ബുക്കാണ്. പേരിൽ തന്നെ ഒരു വ്യത്യാസം നമുക്കിതിൽ കാണാൻ സാധിക്കും. റിച്ച്നെസ് എന്നുള്ളത് ഒരുപാട് സമ്പത്തുണ്ടാകുക എന്നുള്ളത് മാത്രമല്ല എന്നും റിച്ച്നെസ്സിലേക്കുള്ള ഒരു യാത്ര എന്ന് പറയുന്നത് മാനസികമായിട്ടുള്ള ചേഞ്ചസിന്, വ്യതിയാനങ്ങളിലാണ് അടിസ്ഥാനമാക്കേണ്ടത്. അതാണ് ഈ പുസ്തകം വിവരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും നല്ല പത്ത് പുസ്തകങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഈ അഞ്ചെണ്ണം എന്തായാലും അതിൽ വരും എന്നുള്ളത് ഉറപ്പാണ്. ആമസോൺ പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ ഇത്തരം പുസ്തകങ്ങൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ലഭിക്കും. എല്ലാവരും ഈ ബുക്കുകൾ വായിക്കും എന്ന് വിശ്വസിക്കുന്നു.